Hi friends, welcome back. എന്തിനാ വന്നിട്ടുള്ളത്? നല്ല പഞ്ഞി പോലത്തെ മാഷ്മെല്ലോ ഹോം മെയ്ഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്തായാലും ക്രിസ്മസ് സീസൺ അല്ലേ, അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ജലാറ്റിനും അര കപ്പ് വെള്ളവും കൂടെ ആദ്യം തന്നെ കുതിർത്ത് സോറി കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു ഒരു വലിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാരയും ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇളക്കാതെ നമ്മളിങ്ങനെ സ്പൂൺ ഇട്ടിട്ടോ സ്പാച്ചിൽ ഇട്ടിട്ടോ ഒന്നും ഇളക്കേണ്ട ആവശ്യമില്ല. മീഡിയം മീഡിയം ആ ഒരു ഫ്ലെയിമിൽ ഇട്ടിട്ട് തനിയെ അത് സ്വയം മെൽറ്റായി മെൽറ്റായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അല്ലാതെ കുത്തി ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സമയമെടുത്തത് മെൽറ്റായി ഫുള്ളായിട്ട് ഷുഗറൊക്കെ മെൽറ്റാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മൾ ഇത് ഏതിലേക്കാണോ സെറ്റ് ആവേണ്ടത് അങ്ങനെ ഒരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ സ്ക്വയർ കേക്ക് ഉണ്ടാക്കുന്ന സാധാ ടിന്നുണ്ടല്ലോ, അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് കോൺഫ്ലവർ ഓർ ഐസിങ് ഷുഗർ, ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഐസിങ് ഷുഗർ, അതായത് പഞ്ചസാര ഷുഗർ പൗഡറും അതുപോലെ കോൺഫ്ലവറും മിക്സ് ആക്കിയിട്ട് ശരിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഫുള്ള് കോൺഫ്ലവറിൻ്റെ കളിയാണ് കേട്ടോ. കാരണം ഇത് ഭയങ്കര സ്റ്റിക്കായിട്ടുള്ള സാധനമല്ല, സ്റ്റിക്കാവാതിരിക്കാൻ അത് എന്തായാലും മസ്റ്റാണ്. അപ്പോൾ ഒരു സ്റ്റാൻഡ് ബീറ്ററോ അല്ലെങ്കിൽ ബീറ്ററിലെ ഒരു ബൗളിലേക്ക് ജലാറ്റിൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തിളച്ച് വന്ന്, അതായത് നമ്മളെ ഷുഗർ മെൽറ്റ് ചെയ്ത സാധനം ഉണ്ടല്ലോ, ഷുഗറും വെള്ളവും നല്ല ചൂടുണ്ടാവുകയെ, ശ്രദ്ധിക്കണേ. അപ്പം അത് രണ്ടും മിക്സ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം ഒരു മീഡിയം ഒരു സ്പീഡിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ആ ഒരു മിക്സായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാധാരണ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ തന്നെ പിന്നെ സ്പീഡ് കൂട്ടിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ തന്നെ ഇതുപോലെ നല്ല സെറ്റായി കിട്ടും കേട്ടോ. അതിനുശേഷം ഒരു ഭാഗം മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ചൊരു പോർഷനിലേക്ക് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കളറിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ ക്രിസ്മസ് സീസൺ അല്ലേ, ഫോട്ടോയിലൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് തന്നിട്ട് വേണ്ടായിരുന്നു. കാരണം കളറുള്ളത് എന്താ പറയുക, വായിലും ഒക്കെ ഒരുമാതിരി കളറായി പിള്ളേർ, പ്രത്യേകിച്ച് പിള്ളേരാണല്ലോ അധികം കഴിക്കുക. അതുകൊണ്ട് കളർ ആഡ് ചെയ്യാതെ പ്ലെയിൻ വൈറ്റ് തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ ആദ്യം വൈറ്റ് ഇതുപോലെ ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടു മീൻസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് കയ്യിലൊട്ടാകെ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലായിരിക്കും. എന്നാലും അതൊന്ന് സ്പാച്ചിലോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷം സെക്കൻഡ് ലെയറായിട്ട് ഞാൻ റെഡിൻ്റെ ആ ഒരു മിക്സ് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഡബിൾ ലെയറായിട്ട് വരും കേട്ടോ. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യണം, അതിന് ഫുള്ള് സ്റ്റിക്കായിട്ട് ഒരുമാതിരി ആയിരിക്കും. പിന്നെ ഈ കോൺഫ്ലവർ എന്ന് പറയുന്നത് സൈഡിലൊക്കെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ മേലെ ഭാഗവും കോൺഫ്ലവർ നന്നായിട്ട് ഡസ്റ്റ് ചെയ്തതിന് ശേഷം പുറത്ത് തന്നെ റൂം ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മണിക്കൂർ, ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാനത് എടുത്തില്ല, ഒന്നും കൂടെ സെറ്റായിട്ട് വെച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കണ്ടോ ഇളക്കിയെടുക്കാൻ നോക്കുമ്പോൾ സൈഡിലൊന്ന് ബട്ടർ പേപ്പർ വെച്ചിനെങ്കിലും കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഇളകി വരുന്നുണ്ടായിട്ട്. അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ട് ചെറിയൊരു ലെയർ അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അതിൽ നിന്ന് റിമൂവ് ആക്കിയെടുത്ത്. പിന്നെ അടിഭാഗത്തെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു, കാരണം അടിഭാഗത്ത് നമ്മൾ കോൺഫ്ലവർ ഡസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൊടാനും അതിങ്ങനെ അമർത്താനും ഭയങ്കര രസമായിരുന്നേ. അതിനുശേഷം കത്തിയിലും നമ്മൾ കട്ട് ചെയ്യുന്ന കത്തിയിലൊക്കെ നമ്മൾ കോൺഫ്ലവർ ആക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അതുപോലെ നമുക്ക് വേണ്ട സൈസിൽ ഇത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിരുന്ന ആ മറ്റേ ഭാഗത്ത് കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഇതുപോലെ സ്റ്റിക്കായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം വൃത്തി ഇടയ്ക്കിടയ്ക്ക് കോൺഫ്ലവർ ഡസ്റ്റ് ചെയ്ത് ഡസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട സൈസിൽ കട്ട് ചെയ്തെടുക്കാം. സംഭവം സെറ്റായി കണ്ടാ നല്ല രസമുണ്ടായിരുന്നു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഒരു ജലാറ്റിൻ വാങ്ങിയാൽ മാത്രം മതി. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് കളർ ആഡ് ചെയ്യാണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിള്ളേർക്ക് തന്നെ ആക്കി റെഡ് കളർ കൊടുക്കാനേ പറ്റില്ല. കാരണം ഈ കോൺഫ്ലവർ ഇല്ലാത്ത ഭാഗം കൊണ്ട് ആ റെഡ് തൊടുമ്പോൾ കയ്യിലൊട്ടാകെ കളറാകുന്നുണ്ട്. അപ്പോൾ വായിലും വയറ്റിലൊക്കെ ആവുമല്ലോ. എഡിബിൾ ആണെങ്കിലും എന്തോ എനിക്കിഷ്ടമായില്ല. അപ്പോൾ അതിന് ഫുഡ് കളർ ഇല്ലാതെ വൈറ്റിൽ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും പിള്ളേർക്കെല്ലാം എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, ഭയങ്കര മധുരമായിരുന്നു. ഞാൻ കറങ്ങിപ്പോയി ചെറിയൊരു പീസ് കഴിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരാം. ബൈ.